1998-ൽ ദ്വാരപാലക ശില്പങ്ങളിൽ 1.5 കിലോ സ്വർണം പൂശിയിരുന്നുവെന്ന് സ്ഥിരീകരിച്ച ദേവസ്വം Vigilance. UB ഗ്രൂപ്പിന്റെ കണക്കാണ് ദേവസ്വം Vigilance ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അരുൺ ശങ്കർ വിവരങ്ങൾ വേണ്ട. അരുൺ, 1.5 കിലോ സ്വർണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വിലയൊന്ന് കണക്കാക്കിയാൽ അറിയാം എത്ര വലിയ തുക. അപ്പോ ആ സ്വർണപ്പാളിയാണ് കളവ് പോയതെങ്കിൽ അതിന്റെ പങ്ക് ആരിലേക്കൊക്കെ എത്തിയതെന്നൊക്കെ ചോദ്യമാണ്. എന്തായാലും ദേവസ്വം വിജിലൻസിന് നിർണായകമായ വിവരങ്ങൾ കിട്ടി അല്ലേ?
തീർച്ചയായിട്ടും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ വിജിലൻസിന്റെ റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. അതായത് 1998-ൽ ഈ ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശിയപ്പോൾ അതിനുവേണ്ടി ഉപയോഗിച്ചത് 1.5 കിലോ സ്വർണമാണ്. ഏകദേശം 200 പവൻ സ്വർണമാണ് അതിനുവേണ്ടി ഉപയോഗിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ Vigilance റിപ്പോർട്ടിൽ പുറത്തു വരുന്നത്. നേരത്തെ വന്നിട്ടുള്ള മാധ്യമ റിപ്പോർട്ടുകളിലൊക്കെ തന്നെ 100 പവൻ ഏകദേശം 800 ഗ്രാം എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. പക്ഷേ അതിനും അപ്പുറത്തേക്കുള്ള കണക്കുകളാണ് ഇപ്പോൾ Vigilance റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അതായത് വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഈ 2019 സ്വർണം പൂശി തിരികെ കൊണ്ടുവന്നപ്പോൾ ആ ദ്വാരപാലക ശില്പത്ത് പാളിയിൽ ഏകദേശം 400 ഗ്രാം സ്വർണം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ 400 ഗ്രാം സ്വർണം ബാക്കി സ്വർണം എവിടെ പോയി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഏകദേശം ഒരു 150 പവനോളം സ്വർണം ആ സമയത്ത് തന്നെ കാണാതായി എന്ന് വേണം അക്കാര്യത്തിൽ നിന്ന് അനുമാനിക്കാൻ. എന്തായാലും കോടതി വളരെ സസൂക്ഷ്മമായിട്ടുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. Vigilance SP അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ കോടതി മുമ്പാകെ വെക്കുന്നു. ആ വിവരങ്ങളിലാണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് 1.5 കിലോ സ്വർണം 1998-ൽ UB group ദ്വാരപാലക ശില്പം പൊതിയാൻ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അത് എവിടെ പോയി എന്നുള്ള വളരെ സുപ്രധാന ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് വിശദമായ ഒരു അന്വേഷണം തന്നെ നടത്തേണ്ടതുണ്ട്. നേരത്തെ തന്നെ Vigilance കൂടുതൽ പോലീസുകാരെ ഈ അന്വേഷണ സംഘത്തിലേക്ക് വേണമെന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അക്കാര്യത്തിലൊക്കെ തന്നെ ഹൈക്കോടതി അടുത്ത മിനിറ്റുകളിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തും.
ശരി, വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ അരുൺ ശങ്കർ പങ്കുവച്ചത്. Vigilance കോടതിയെ അറിയിച്ച കാര്യമാണ്. UB group 1.5 kilo സ്വർണം ദ്വാരപാലക ശില്പത്തിൽ അതിന്റെ സ്വർണ്ണപ്പാളിക്കായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ്. ഇപ്പോഴത്തെ വില അനുസരിച്ച് നോക്കിയാൽ തന്നെ ഏകദേശം 1 കോടി 60 ലക്ഷത്തിലേറെ രൂപ വില വരുന്ന സ്വർണമാണ് ഉപയോഗിച്ചത്. അതിന്റെ വിവരങ്ങളാണ് Vigilance ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ കോടതിയിൽ അറിയിക്കുന്നത്. UB ഗ്രൂപ്പിന്റെ കണക്കാണ്. അതായത് 2019 ഡിസംബറിൽ കിട്ടിയ ഒരു ഇമെയിൽ, ആ ഇമെയിലാണ് ഇതിലെ വളരെ നിർണായകമായ ഒരു വിവരം സമ്മാനിച്ചതെന്നാണ്. അരുൺ ശങ്കർ, ആ ഇമെയിൽ എന്താണ് സൂചിപ്പിക്കുന്നത്? ആര് ആർക്കയച്ചതാണ്? അതിൽ എന്തൊക്കെ വിവരങ്ങൾ ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്, കിട്ടുന്ന വിവരങ്ങൾ?
അതെ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 2019 അന്നത്തെ DevaswomBoard പ്രസിഡന്റ് ഒരു ഇമെയിൽ അയച്ചു എന്നുള്ളതാണ് ഈ Vigilance പറയുന്നത്. അക്കാര്യത്തിൽ ആ ഇമെയിലാണ് സ്വർണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ആ ഇമെയിലിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിൽ Vigilance ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതായത് 2019-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റി DevaswomBoard പ്രസിഡന്റ് പത്മകുമാറാണെന്നാണ് മനസ്സിലാക്കുന്നത്. പത്മകുമാറിന് കത്തെഴുതിയിട്ടുണ്ട്. അതായത് അന്ന് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിൽ അറിയാമായിരുന്നു എന്നുള്ളതാണ് ഈ ഇമെയിലിലൂടെ വ്യക്തമാകുന്നത്. ആ ഇമെയിലിൽ തന്നെ സ്വർണത്തിന്റെ കണക്കുകൾ സംബന്ധിച്ചുള്ള വ്യക്തമായ സൂചനകളുണ്ടായിരുന്നു. ഇതിലൊക്കെ തന്നെ ഇനി പത്മകുമാറിന് ഉൾപ്പെടെയുള്ളവർക്ക് എന്ത് പറയാനുള്ളത് ഉണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് വിശദമായ അന്വേഷണം വേണമെന്നുള്ളത് മാത്രമാണ് അവർക്ക് പറയുന്നത്. പക്ഷേ അവർക്ക് കൂടി അറിയാവുന്ന കളികൾ ഇതിനകത്ത് നടന്നിട്ടുണ്ടെന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അതിലൊക്കെ തന്നെ ഉത്തരം കിട്ടേണ്ടതുണ്ട്. എന്തായാലും ഹൈക്കോടതി വിശദമായി തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.